നമസ്കാരം. ഒന്നര വയസ്സുള്ളപ്പോൾ ഉണ്ടായ കാർ അപകടത്തിന് ഇപ്പോൾ പത്ത് വയസ്സിൽ പിതാവിൽ നിന്ന് നഷ്ടപരിഹാരം തേടി മകൾ കോടതിയിലെത്തി. ബ്രിട്ടനിലാണ് സംഭവം. ഒന്നര വർഷം മുമ്പ് പിതാവ് ഓടിച്ചിരുന്ന കാറിൽ സഞ്ചരിച്ചിരുന്ന ഈ കുട്ടി അദ്ദേഹം ശരിയായ രീതിയിലല്ല ഡ്രൈവിംഗ് നടത്തിയത് എന്നുള്ളതിൻ്റെ പേരിൽ തനിക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും തൻ്റെ ജീവിതത്തെ അത് ദോഷകരമായി ബാധിക്കുകയും ചെയ്തു എന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അർദ്ധ മോസ എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്, പത്ത് വയസ്സുകാരി. ഈ കുട്ടി അവളുടെ പിതാവായ അബ്ദുൾ മോസയിൽ നിന്നാണ് ഈ ഇത്രയും വലിയ തുക നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പിതാവ് ഓടിച്ചിരുന്ന കാറിൽ കുടുംബസമേതം ഇവർ ഫ്രാൻസിൽ നിന്ന് മടങ്ങുകയായിരുന്നു. റോങ് സൈഡിലൂടെ വണ്ടി ഓടിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പേരുള്ള കുറ്റം. അങ്ങനെയാണ് വലിയൊരു അപകടത്തിലേക്ക് ഇവർ ചെന്ന് പെട്ടത്. പിതാവായ അബ്ദുൾ മോസ ഓടിച്ചിരുന്ന കാറ് ഒരു ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പക്ഷേ ഈ അപകടത്തിൽ ഉണ്ടായ ദുരന്തം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഈ കുട്ടിയുടെ സഹോദരനായ അലിൻ, ഏഴ് വയസ്സുകാരൻ, ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇളയ സഹോദരനായ അറ ഗുരുതരമായി അന്ന് പരിക്കേറ്റിരുന്നു. അതുപോലെ കുട്ടിയുടെ അമ്മയ്ക്കും ഹുസാനും അന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. പക്ഷേ ഗുരുതരമായി പരിക്കേറ്റവരെല്ലാം തന്നെ പിൽക്കാലത്ത് ചികിത്സയെ തുടർന്ന് രക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ച്, അന്നത്തെ ഒന്നര വയസ്സുകാരിയെ സംബന്ധിച്ച് ജീവിതത്തിൽ പിന്നീട് ഉണ്ടായത് ദുരന്തങ്ങളുടെ നീണ്ട നിരയായിരുന്നു. ഈ കുട്ടിക്ക് ഇപ്പോഴും കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട്. അതുപോലെ കൈയുടെയും കാലിൻ്റെയും ചലനശേഷി പൂർണ്ണമായും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ കുട്ടിയുടെ മാനസിക വളർച്ചയെ, മാനസിക അസ്വാസ്ഥ്യം കുട്ടി ചില നേരങ്ങളിൽ പ്രകടിപ്പിക്കാറുണ്ട്. മാനസിക വളർച്ച ഇത് ബാധിച്ചു തുടങ്ങിയ നിരവധി കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ പിതാവിനെതിരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കുട്ടി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കുട്ടിയുടെ പിതാവായ അബ്ദുൾ മോസയെ അന്നുണ്ടായ കാറപകടത്തിൻ്റെ പേരിൽ കോടതി ശിക്ഷിച്ചിരുന്നു എങ്കിലും പിന്നീട് അദ്ദേഹത്തെ വിട്ടയക്കുകയായിരുന്നു. കാരണം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ ദുരന്തം തന്നെ ജയിൽ ശിക്ഷയെക്കാളും വലുതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അന്ന് ഇദ്ദേഹത്തെ ജയിൽ മോചിതനാക്കിയത്. മാത്രവുമല്ല, അന്ന് ഈ കാറുമായി കൂട്ടിയിടിച്ച ലോറിയുടെ ഡ്രൈവർ അദ്ദേഹവും ഗുരുതരമായി പരിക്കേറ്റ് ദീർഘകാലം ചികിത്സയിലായിരുന്നു. റോങ് സൈഡിൽ കൂടെ വാഹനം ഓടിച്ചു എന്നുള്ളത് വളരെ ഗുരുതരമായൊരു കുറ്റമാണ്. കാരണം വലിയ ഹൈവേകളിലാണിത് സംഭവിച്ചത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള വലിയ ഒരു ഗുരുതരമായ കുറ്റമായി കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. മറ്റ് സമീപത്തുള്ള മറ്റ് വാഹനങ്ങളിലെ ഡ്രൈവർമാർ ഇദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇത് തെറ്റായ പാതയിലൂടെയാണ് താങ്കൾ വണ്ടി ഓടിക്കുന്നതെന്ന് എന്ന് പറഞ്ഞിട്ട് പോലും ഇയാൾ അതനുസരിക്കാതെ അമിതമായ വേഗത്തിൽ ഈ ഇതേ വഴിയിലൂടെ, തെറ്റായ വഴിയിലൂടെ വാഹനം ഓടിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നീട് ഇയാൾ കുറ്റസമ്മതം നടത്തി എങ്കിൽ പോലും സ്വന്തം കുടുംബത്തിൻ്റെ പോലും സുരക്ഷിതത്വം ഉറപ്പിലാക്കാതെ ഇത്രയും അശ്രദ്ധമായ രീതിയിൽ വാഹനമോടിച്ചതിനാണ് കോടതി അന്ന് ഇയാൾക്ക് തടവ് ശിക്ഷ വിധിച്ചത്. ഇപ്പോഴാകട്ടെ പത്ത് വയസ്സുകാരിയായ മകളും ഈ അബ്ദുൾ മൂസയ്ക്കെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഇത് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമായിരിക്കാം. ഒന്നര വയസ്സുള്ള ഒരു കുട്ടിക്ക് അന്ന് ഉണ്ടായ അപകടത്തിൻ്റെ പേരിൽ പിന്നീട് പത്ത് വയസ്സാകുമ്പോൾ സ്വന്തം പിതാവിൻ്റെ പേരിൽ തന്നെ നഷ്ടപരിഹാര കേസ് കൊടുക്കുക എന്നുള്ളത്. പക്ഷേ പടിഞ്ഞാറൻ രാജ്യങ്ങളെ സംബന്ധിച്ച് അവിടെയെല്ലാം ഇത്തരം കാര്യങ്ങൾ വളരെ കൃത്യമായ നിയമപരിപാലനം നടക്കുന്നതിനാൽ ഇത് ഈ കുട്ടിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടി വരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ആ കുട്ടിയുടെ ഇന്നത്തെ ആരോഗ്യസ്ഥിതി അതിദയനീയമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരവസ്ഥ. സ്വന്തം പിതാവിൻ്റെ അശ്രദ്ധ കൊണ്ടുണ്ടായ ദുരന്തത്തിൻ്റെ ഇര ഈ കുട്ടിയായി മാറി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ദയനീയമായ മുഖം.